അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവരിത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവർ എന്തിനാണ് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത് പ്രതീക്ഷ കൊടുക്കാതിരിക്കുന്ന ആൾക്കാർ സിനിമ എന്തിനാണ് കാണുന്നത് സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവൻ വികാശ ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ കാരണം അവരൊക്കെ ഇപ്പം ക്രിറ്റിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി അവർ അധികം ഇപ്പം പക്ഷേ നമുക്ക് കമേഷ്യലി വൈബിൾ ആയ സിനിമകളുണ്ട് മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വൈബിൾ ആയി എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നല്ല ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല മലയാളി ഞാൻ നായനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട് അത് എന്ത് വകലാ ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല റിവ്യൂ ിന്റെ സിനിമ ലോകം ഇപ്പൊ ആ റിവ്യൂ എല്ലാം കാണാറുണ്ട് അപ്പൊ ഈ സിനിമയ്ക്ക് റിവ്യൂ റിവ്യൂടെ കണ്ടായിരുന്നോ അത് കണ്ടു ടാർഗറ്റ് തോന്നിയിട്ടുണ്ടോ അങ്ങനെ സിനിമയുടെ വലിപ്പം സംസാരിക്കുന്നുണ്ടായിരുന്നു അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമല്ലോ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് ഇപ്പൊ നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ സിനിമ ഓടി എനിക്ക് വന്നു തോന്നുന്നു വർഷം തിയേറ്ററിൽ ഓടിയത് പക്ഷേ നമുക്ക് കമേർഷ്യലി വയബിൾ ആയ സിനിമകളുണ്ട് മലയാളി ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വയബിൾ ആയി അതിനുശേഷം അതല്ല നദീ കഴിഞ്ഞ വർഷമല്ല അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സിലൊന്ന് ഞാൻ ഹീറോ സെൻട്രിക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ് പിന്നീട് ഇപ്പം വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നല്ല ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല മലയാളി ഞാൻ നായകനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട് അത് എന്ത് വകയിലാ ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്നത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ സിനിമയിൽ അതിന് ഞാൻ നായകനല്ല ഞാൻ നായകനായിട്ടുള്ള നാലോ അഞ്ചോ അഞ്ച് സിനിമയുള്ളൂ വർഷമേശ്വലും ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ലീഡ് വൺ ഓഫ് ദി ലീഡ് അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ് അപ്പം പക്ഷേ ഇതൊക്കെ ഇതിന്റെ ബാഗേജ് നമുക്ക് നമ്മുടെ തലല്ല ഈ പറയുന്നത് ഇപ്പൊ മാലാത ഇന്നലെ ഇറങ്ങി സൗബിൻ നായകനായിട്ടുള്ള സിനിമയാണ് അതും എന്റെ തലയിലാണ് എന്താ അവർക്ക് അച്ഛനാ അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത് പ്രതീക്ഷ കൊടുക്കാതെ ആൾക്കാർ ഇന്ന് സിനിമ തന്നെയാണ് കാണുന്നത് സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു എന്തുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിന് ഒരു കാരണം ഉണ്ടാവില്ല ആ കാരണം ഒന്നേ ഉള്ളൂ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാരണം ഏറ്റവും കൂടുതൽ റീറ്റ് കിട്ടുന്ന സ്വാഭാവികമായിട്ടും എൻ്റെ നിങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ അശ്വന്ത് സംസാരിക്കുന്ന ആളാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ട് കാരണം തന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വന്താണ് ഞങ്ങൾ ഇൻ്റർവ്യൂവിൽ ഇന്നിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കാൻ സംസാരിച്ചിട്ടുണ്ടതിന് ശേഷവും അപ്പോൾ ആ രീതിയിൽ അശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക് അവർക്ക് സോ അവരുടെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട് ആ അജണ്ട ഒന്നുമല്ല കൃത്യമായിട്ട് നമ്മൾ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് നമ്മൾ നമ്മളിതേ പൈസ കൊണ്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് നമ്മൾ സിനിമ എടുക്കുന്നത് അവരും അതേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് ഇടണം നിർമ്മിക്കുന്നില്ല കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു രണ്ട് റിവ്യൂ വരുന്നു മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അച്ഛനെ സ്വാഭാവികമായിട്ടും അതിന്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അച്ഛനെ അതിന് അതായിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ അപ്പോൾ പുള്ളിയുടെ അത് എന്താ പറയണ്ട അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങൾ അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല കാരണം അവർ അവർ അഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണല്ലോ ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പക്ഷേ പിന്നെ ഓർഗാനിക് ആയിട്ടൊരു ഓഡിയൻസ് വരും കാരണം നമ്മളിപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ കാരണം അവരൊക്കെ ഇപ്പോൾ ക്രിറ്റിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിറ്റിക്കായി അപ്പോൾ ക്രിറ്റിക്കിനെ കൺവിൻസ് ചെയ്ത കാരണം വലിയ സിനിമകൾ പല ടൈപ്പ് ഓഫ് സിനിമകൾ വരും ഇത് വളരെ കുഞ്ഞു സിനിമയല്ലേ അപ്പോൾ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പം ഒരു വലിയ നല്ല ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല നമുക്ക് കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ പറഞ്ഞിട്ട് ചെറിയ സിനിമയാണ് അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര മറിറ്റുള്ള ഒരു സിനിമ ക്വാളിറ്റി സിനിമ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിനിമ ആണ് ഇതെന്ത സിനിമയെന്ന് തോന്നിപ്പോകും കാരണം അങ്ങനെ ഒരു തിയേറ്ററില് എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയല്ല പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് ആ രീതിയിൽ സിനിമനെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ ആ രീതിയിൽ കാണാതെ വലിയ ഇൻഹിബിഷൻ ഒന്നും ഇല്ലാതെ പോയി സിനിമനെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ബിക്കോസ് നമുക്ക് അത്രയും പോസിറ്റീവ് കുറേ സ്ഥാനത്തുനിന്ന് വന്നതോടുകൂടിയാണ് ഞാനിങ്ങോട്ട് തിരുവനന്തപുരത്ത് സിനിമ കാണാൻ അല്ലെങ്കിൽ നമ്മളൊരു സാധനം പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പിന്നെ അയറിയിലോട്ട് പോകില്ല പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം തിരക്കേട്ടില്ലാത്ത പിന്നീട് ഈ കഴിഞ്ഞ നില ദിവസവും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമുക്ക് വന്ന റിവ്യൂസ് പിന്നീട് പോസിറ്റീവായി തുടങ്ങിയതുകൊണ്ട് വന്നു പിന്നെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള അവരൊക്കെ നമുക്ക് പറഞ്ഞില്ല അവർ നമ്മുടെ അറിയാവുന്ന ആൾക്കാരാണ് നമ്മളായിട്ട് എന്തുള്ള ആൾക്കാരാണ് പക്ഷേ അത് സ്ട്രിക്ലി പേഴ്സണലല്ല